സെന്റ് തോമസ് കത്തീഡ്രൽ എകെസിസിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർ ജെയിംസ് പഴയാറ്റിൽ മെമ്മോറിയൽ അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ അൽഷാദ് ഇന്ത്യൻ പ്ലേ ബോയ്സ് കോഴിക്കോട് ജേതാക്കളായി. നഗരസഭാ മൈതാനിയിലെ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനൽ മത്സരത്തിൽ ജിഎഫ്ടി പാലക്കാടിനെ 3-നെതിരെ 5 ഗോളുകൾ നേടിയാണ് അൽഷാദ് ഇന്ത്യൻ പ്ലേ ബോയ്സ് കോഴിക്കോട് പരാജയപ്പെടുത്തിയത്.
ഭാഗ്യം. ഒയ്യടാ, ഭാഗ്യക്കേടാണ് അതൊക്കെ. അത് വഴിക്കാൻ പോണ്ടിട്ട്. പുതിയ പ്ലെയർ ഇറങ്ങിയില്ല. അല്ല, സബ് കയറിയതാ. ആളുണ്ടായി, പക്ഷെ ഇപ്പൊ സബ് കയറി. നല്ല ചേട്ടൻ വഴുക്കൽ വഴുക്കും.
ചെടികൾ.
നല്ലളി, നല്ലളി, നല്ലളി.
കളിച്ചിട്ട് കാര്യമില്ല.
ഹെഡ്. അയ്യോ, അയ്യോ.
ഊ എന്നല്ലേ?
അല്ല, അല്ലരെ തോന്നുന്നു, അല്ലരെ വായി തോന്നുന്നു.
പക്ഷേ ഒരു ഇത്
ഏതാ നിനക്ക് എന്താ വരണ്ടേ?
അവിടെ.
തല മറിച്ചു വിട്ടു.
നല്ല എടുക്കണ്ടാവും പാടത്തിന്. അവന് ശരിക്കും ഭ്രാന്താണ്.
വാശിയേറിയ ഫൈനൽ മത്സരം സമനിലയിൽ പിരിഞ്ഞതിനാൽ പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെയാണ് കോഴിക്കോട് ജേതാക്കളായത്.
ഗോൾ അൽഷാബ്. ഗോൾ ജിഎഫ്ടി പാലക്കാട് ഒരു ഗോൾ നേടിയിരിക്കുന്നു. അൽഷാബ് വീണ്ടും ഒരു ഗോൾ നേടിയിരിക്കുന്നു. ഗോൾ നേടിയിരിക്കുന്നു ജിഎഫ്ടി പാലക്കാട്. ഗോൾ അൽഷാബ് ഇന്ത്യൻ പ്ലേ. ജിഎഫ്ടി വീണ്ടും ഒരു ഗോൾ നേടിയിരിക്കുന്നു. 3. അഞ്ചാമത്തെ ഗോളും അൽഷാബ് ഇന്ത്യൻ പ്ലേ ബോയ്സ് നേടിയിരിക്കുന്നു. ാണ് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ അൽഷാബ് ഇന്ത്യൻ പ്ലേ ബോയ്സ് കോഴിക്കോട് ജിഎഫ്ടി പാലക്കാടിനെ 5-3 എന്ന സ്കോറിൽ തോൽപ്പിച്ചിരിക്കുകയാണ്.
ഫൈനലിനു ശേഷം നടന്ന സമാപന സമ്മേളനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
കളം നിറഞ്ഞ് കളിക്കുന്ന ഫുട്ബോൾ ഏറ്റവും ജനപ്രിയതയുള്ള ഒരു കളിയാണ്. ഇരിങ്ങാലക്കുടയ്ക്ക് അതിൻ്റെ ധന്യമായിട്ടുള്ള ഒരു പാരമ്പര്യമുണ്ട്. നമ്മുടെ ഈ മൈതാനത്തിന്റെ തൊട്ടടുത്തുള്ള ഓടമ്പള്ളി ലൈനിലാണ് ഇന്ത്യൻ ഫുട്ബോൾ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഒളിമ്പ്യൻ ചന്ദ്രശേഖരന്റെ വീട് എന്നുള്ളത് നമുക്ക് അഭിമാനകരമാണ്. അത്തരം ഫുട്ബോൾ പ്രതിഭകളുടെ ജന്മസ്ഥലമാണ് നമ്മുടേത് എന്ന് ഈ സന്ദർഭത്തിൽ ഓർക്കുന്നത് നമുക്ക് ഏറെ അഭിമാനകരമാണ്. അതുപോലെ I M Vijayan, Jopaul Ancheri, Pappachan ഇവരൊക്കെ തൃശ്ശൂർ ജില്ലയുടെ, ഏറ്റവും ഒടുവിൽ ജിജോ ജോസിനെ പോലുള്ള പുതിയ തലമുറയിലെ കുട്ടികളടക്കം ഒട്ടേറെ മിടുക്കന്മാർ, ഈ കായിക താരങ്ങൾ ഫുട്ബോളിന്റെ മൈതാനിയിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട് തൃശ്ശൂർ ജില്ലയിൽ. തൊട്ടടുത്ത ജില്ലകളായിട്ടുള്ള മലപ്പുറവും കോഴിക്കോടും പാലക്കാടും ഒക്കെ തന്നെ ഫുട്ബോൾ പ്രേമികളുടെ നാടാണ്. ഇന്നിപ്പോ ഇവിടെ മാറ്റുരച്ച പാലക്കാട്, കോഴിക്കോട് ടീമുകളിലെ എല്ലാ മിടുക്കന്മാർക്കും നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുകയാണ്. എകെസിസി വളരെ ഭംഗിയായിട്ട് ഇതിന്റെ സംഘാടനം നിർവഹിച്ചു. വരും വർഷങ്ങളിൽ ഇവിടെ ഗാലറി ഇട്ട് കളി സംഘടിപ്പിക്കണമെന്നാണ് ഇവിടെ ഒരു ആവശ്യം ഉയർന്നു വന്നിട്ടുള്ളത്. അങ്ങനെ ചെയ്യാം എന്ന് വേദിയിൽ സന്നിഹിതനായിട്ടുള്ള ഇതിന്റെ മുഖ്യ സ്പോൺസറായിട്ടുള്ള ഡേവിസ് ഏട്ടനടക്കം ഇവിടെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടിപൊളിയായിട്ട് അടുത്ത വർഷം ഗംഭീരമായിട്ട് നടത്തണം. ഇങ്ങനെ ചലനാത്മകതയും പ്രസരിപ്പും ഒക്കെയുള്ള കളി കുട്ടികൾക്ക് വളരെ താല്പര്യമുള്ളതാണ് എന്നുള്ളത് കൊണ്ട് അത് പ്രോത്സാഹിപ്പിച്ച് ഇതാണ് കുട്ടികളുടെ ലഹരിയാക്കി മാറ്റേണ്ടത്. അത് നമുക്ക് ഒരു സാമൂഹ്യ ഉത്തരവാദിത്തം കൂടിയാണ്, കളിക്കളത്തിലേക്ക് കുട്ടികളെ കൊണ്ടുവരിക എന്നുള്ളത്. അപ്പൊ തീർച്ചയായും നമുക്ക് കൈകോർത്ത് പിടിച്ച് മുന്നേറാം. സമ്മാനങ്ങൾ ഏറ്റുവാങ്ങുന്ന രണ്ട് ടീമിനെയും ഇരിങ്ങാലക്കുടയുടെ അഭിവാദ്യങ്ങളും സ്നേഹവും അറിയിക്കുന്നു. മാർ ജെയിംസ് പഴയാറ്റിലിന്റെ അനുസ്മരണാർത്ഥം നടത്തുന്ന ഈ ഫുട്ബോൾ മേള ഇനി അങ്ങോട്ടുള്ള വർഷങ്ങളിലും ഏറ്റവും മികവാർന്ന നിലയിൽ സംഘടിപ്പിക്കാൻ എകെസിസിക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു.
വലിയൊരു ഇതിലേക്ക് പോകുന്നില്ല. കാരണം നമ്മൾ കുറച്ച് ദിവസമായിട്ട്, 7 ദിവസമായിട്ട് മഴയും ഇങ്ങനെ ഇവിടെ പോകുമ്പോൾ മഴ പെയ്യുമ്പോൾ ഭയങ്കര സങ്കടമാണ്. കാരണം ഇത്രയും ഒരു സെവൻസ് നല്ല ഹെഡ്ലൈൻ ലൈറ്റിൽ ഇവിടെ നടത്താൻ ഉദ്ദേശിച്ച അന്ന് തുടങ്ങി ഇവിടെ എന്തോ ഒരു സങ്കടം, മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഭയങ്കര സങ്കടം തോന്നി, കാരണം നാട്ടുകാർക്ക് ഇത് കാണാൻ പറ്റണില്ലല്ലോ എന്ന്. എന്തായാലും ലാസ്റ്റ് ദിവസം 3 ദിവസം നമുക്ക് കളിക്കാൻ പറ്റി, 4 ദിവസം കളിക്കാൻ പറ്റി. എന്തെങ്കിലും ആവട്ടെ, അത്രയെങ്കിലും ആയില്ലോ. അടുത്ത പ്രാവശ്യം നമുക്ക് നോക്കി മര്യാദയ്ക്ക് കുറച്ചും കൂടി നല്ല വെയിലുള്ള സമയത്തേക്ക് ആക്കാം. ഈ മഴ നമ്മൾ വിചാരിച്ചതല്ല. എങ്കിലും ഇവിടെ കുട്ടികളൊക്കെ നന്നായി കളിച്ചു. നമ്മുടെ ഗ്രൗണ്ട് പുറത്തേക്ക് അറിയുന്നു. ഇതിനൊക്കെ അവസരമൊരുക്കി ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു കളി അനുഭവം കുറച്ച് ദിവസം, 4 ദിവസമെങ്കിൽ 4 ദിവസം നമുക്ക് കിട്ടി. അപ്പോൾ അതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച പ്രിയപ്പെട്ട AKCCയുടെ ഓരോ മെമ്പർമാരെയും ഹൃദയപൂർവ്വം ഓർക്കുന്നു. നിങ്ങളുടെ ഈ ഒരു പ്രവർത്തനം നമ്മുടെ മുഴുവൻ ഇരിഞ്ഞാലക്കുടക്കാർക്കും ഏറ്റവും അഭിമാനമുള്ളതാണ്. വളരെ സന്തോഷം.
സമ്മേളനത്തിൽ ആവന്തി ഗ്രൂപ്പ് MD Davis Antony Akkarakkaran മുഖ്യാതിഥിയായി. കത്തീഡ്രൽ വികാരി റവറന്റ് ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ അനുഗ്രഹ പ്രഭാഷണവും AKCC president Ranji Akkarakkaran അനുമോദന പ്രസംഗവും നടത്തി. General convener PT George, joint കൺവീനർമാരായ ടെൽസൺ കോട്ടോളി, ഷാജു പാറേക്കാടൻ, ജോസ് മാമ്പിള്ളി, ട്രഷറർ വിൻസൻ കോമ്പാറക്കാരൻ എന്നിവർ സംസാരിച്ചു. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു സമ്മാനദാനം നിർവഹിച്ചു.
റണ്ണേഴ്സ് ട്രോഫി എവർ റോളിംഗ് ട്രോഫിയാണ് പാറേക്കാടൻ ഇട്ടിയാര മെമ്മോറിയൽ ട്രോഫി. അവർക്ക് അവരുടെ ടീമുകൾക്ക് സ്വന്തമായി.
തുടർന്ന് ഡേവിസ് ആന്റണി അക്കരക്കാരനെ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പൊന്നാടയണിയിച്ച് ആദരിച്ചു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.